നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സീസണിലേക്കുള്ള ഇന്ത്യൻ താരങ്ങളുടെ വാർഷിക കരാർ പട്ടിക B C C I ഉടൻ പ്രഖ്യാപിക്കുമെന്ന് സൂചന വന്നിരിക്കുകയാണ്. താരങ്ങളെ ഏതൊക്കെ കരാർ കാറ്റഗറിയിൽ ഉൾപ്പെടുത്തണമെന്ന കാര്യത്തിൽ തീരുമാനമായെന്നും ഈ ആഴ്ച തന്നെ ഔദ്യോഗിക പ്രഖ്യാപനം വരുമെന്നുമാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചനകൾ. കഴിഞ്ഞ വർഷം സി ഗ്രേഡ് കരാർ ലഭിച്ചിരുന്ന മലയാളി വിക്കറ്റ് കീപ്പർ ബാറ്ററായ sanjusamson ഇക്കുറിയും സി ഗ്രേഡ് കരാർ നിലനിർത്തും എന്നാണ് സൂചന. കഴിഞ്ഞ സീസണിൽ ഇന്ത്യക്ക് വേണ്ടി ടി ട്വന്റിയിൽ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ച താരമാണ് സഞ്ജു. ഒരു കോടി രൂപയാണ് സി ഗ്രേഡ് കരാറിലുള്ള താരങ്ങൾക്ക് പ്രതിവർഷം ലഭിക്കുക. അതേസമയം മറ്റൊരു വിക്കറ്റ് കീപ്പർ ബാറ്ററായ ishankishan പുതിയ വാർഷിക കരാർ പട്ടികയിലും ഇടമുണ്ടാകില്ല എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിന് ശേഷം ഇന്ത്യക്ക് വേണ്ടി ഒരു മത്സരം പോലും ഇഷാൻ കളിച്ചിട്ടില്ല. ആഭ്യന്തര ക്രിക്കറ്റിൽ കളിക്കാനുള്ള B C C I നിർദ്ദേശം അവഗണിച്ചതിനെ തുടർന്നായിരുന്നു കഴിഞ്ഞ തവണ അദ്ദേഹം വാർഷിക കരാർ പട്ടികയിൽ നിന്ന് പുറത്തായത്. ഇത്തരത്തിൽ B C C ഐയെ തന്നെ നേരിട്ട് വെല്ലുവിളിച്ച അല്ലെങ്കിൽ ചൊടിപ്പിച്ച ഇഷാന് അത്ര പെട്ടെന്ന് അവസരം ലഭിക്കില്ല എന്ന് ഏതാണ്ട് ഉറപ്പായിരുന്നു അന്ന് തന്നെ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സീസണിലെ ആഭ്യന്തര ക്രിക്കറ്റിൽ ജാർഖണ്ഡ് ടീമിന് വേണ്ടി സജീവമായി കളിച്ചെങ്കിലും വാർഷിക കരാർ പട്ടികയിലേക്കുള്ള ഇഷാന്റെ തിരിച്ചുവരവ് നടന്നില്ല. അത് ഒരുപക്ഷെ ഇനിയും നീളുമെന്നുമാണ് സൂചനകൾ. അതേസമയം മധ്യനിര ബാറ്ററായ ശ്രേയസ് അയ്യർ പുതിയ വാർഷിക കരാർ പട്ടികയിൽ ഇടം പിടിക്കുമെന്നാണ് റിപ്പോർട്ട്. നേരത്തെ ഇഷാൻ കിഷനും കരാർ പട്ടികയിൽ നിന്ന് പുറത്തായ താരമായിരുന്നു ശ്രേയസ് അയ്യർ. സമീപകാലത്ത് ഇന്ത്യക്ക് വേണ്ടി ഉജ്ജ്വല ഫോമിൽ കളിച്ച ശ്രേയസ് അയ്യർ ടീം കിരീടം ചൂടിയ ഈ വർഷത്തെ ചാമ്പ്യൻസ് ട്രോഫിയിൽ ഗംഭീര പ്രകടനം കാഴ്ചവെച്ചിരുന്നു. കഴിഞ്ഞ രഞ്ജി ട്രോഫി സീസണിൽ മുംബൈക്ക് വേണ്ടി അഞ്ച് കളികളിൽ നിന്ന് നാനൂറ്റി എൺപത് റൺസായിരുന്നു ശ്രേയസ് അയ്യരുടെ സമ്പാദ്യം. അറുപത്തിയെട്ട് ദശാംശം അഞ്ച് ഏഴ് ബാറ്റിംഗ് ശരാശരിയിലും തൊണ്ണൂറ് ദശാംശം രണ്ട് രണ്ട് സ്ട്രൈക്ക് റേറ്റിലുമായിരുന്നു ഇത്. സയ്യിദ് മുസ്താഖ് അലി ടി ട്വന്റി ടൂർണമെന്റിലാകട്ടെ ഒൻപത് കളികളിൽ നിന്ന് മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് റൺസ് ശ്രേയസ് അയ്യർ നേടിയിട്ടുണ്ട്. വിജയ് ഹസാരെ ട്രോഫിയിൽ മുന്നൂറ്റി ഇരുപത്തിയഞ്ച് റൺസ് സ്കോർ ചെയ്ത ശ്രേയസ് ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യക്കായി അടിച്ചു കൂട്ടിയത് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് റൺസാണ്. ഈ സ്വപ്ന ഫോം തന്നെയാണ് ഇപ്പോൾ വാർഷിക കരാർ പട്ടികയിൽ തിരിച്ചെത്താനും ശ്രേയസിനെ സഹായിച്ചത്. സീനിയർ താരങ്ങളായ വിരാട് കോഹ്ലി, രോഹിത് ശർമ്മ എന്നിവർ ഏറ്റവും ഉയർന്ന കരാർ കാറ്റഗറിയായ ഗ്രേഡ് എ പ്ലസിൽ അവരുടെ സ്ഥാനം നിലനിർത്തുമെന്നാണ് സൂചനകൾ. മൂന്ന് ഫോർമാറ്റിലും സ്ഥിരമായി കളിക്കുന്ന താരങ്ങളെയാണ് ഗ്രേഡ് എ പ്ലസിൽ പരിഗണിക്കുന്നത്. ടി ട്വന്റി ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചതിനാൽ തന്നെ ഇവരെ എ പ്ലസ് കരാറിൽ നിന്ന് തരം താഴ്ത്തിയേക്കുമെന്ന സൂചനകൾ ഉണ്ടായിരുന്നുവെങ്കിലും ടീമിന്റെ സൂപ്പർ താരങ്ങളായതിനാൽ തന്നെ ഇവർക്ക് എ പ്ലസ് ഗ്രേഡ് കരാർ നൽകാൻ B C C I തീരുമാനിച്ചതെന്നും റിപ്പോർട്ടുകളുണ്ട്. അതല്ല, വലിയ രീതിയിൽ വിവാദം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഒരു പക്ഷേ ഇവരെ തരം താഴ്ത്തുന്ന രീതിയിലുള്ളൊരു പ്രഖ്യാപനം ഉണ്ടായാലും അതിൽ അത്ഭുതപ്പെടാനില്ല എന്നാണ് ഈ ഒരു ഘട്ടത്തിൽ പറയാനുള്ളത്.